എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. തൃശ്ശൂർ എം പിയും ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് കാണിച്ച് കെ എസ് യു നേതാവ് പോലീസിന് പരാതി നൽകി. സുരേഷ് ഗോപി ജയിച്ച അന്നു മുതൽ ഇടതുപക്ഷവും വലതുപക്ഷവും സുരേഷ് ഗോപിയെ കടന്നാക്രമിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് പാർലമെൻറ്റിലായാലും മറ്റ് ഏത് ഇടങ്ങളിലാണെങ്കിലും സുരേഷ് ഗോപി പോകുന്ന ഓരോ സ്ഥലങ്ങളിൽ സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കാൻ പത്രമാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് എൽ ഡി എഫും യു ഡി എഫും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ബി ജെ പിക്ക് ഒരു ലോക്സഭാ സീറ്റ് കിട്ടുന്നത്. നിയമസഭാ സീറ്റ് നേമത്ത് രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ലോക്സഭയിലേക്ക് കിട്ടുന്ന ഒരു സീറ്റാണ് സുരേഷ് ഗോപിയുടെ. അതിൽ ഭയപരവശരായി ഇടതുപക്ഷവും വലതുപക്ഷവും സുരേഷ് ഗോപിയെ കടന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ സൈബർ സഖാക്കളെ പിടിച്ച് പിടിക്കുകയും അവരെ കൊണ്ട് സൈബർ ആക്രമണം നടത്തുകയും അതോടൊപ്പം വിവിധങ്ങളായ ആരോപണങ്ങൾ, തൃശ്ശൂർ പൂരം കലക്കി അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇട്ടുകൊണ്ട് സുരേഷ് ഗോപിയെ നിരന്തരം അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഇടതനും വലതനും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വാർത്ത ഇപ്രകാരമാണ്. തൃശ്ശൂർ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് കാണി പരാതിയുമായി കെ എസ് യു തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ആണ് ഗുരുവായൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയത്. സുരേഷ് ഗോപിയുടെ തിരോധനത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ പറയുന്നു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷമാണ് സുരേഷ് ഗോപിയെ കാണാതായത് എന്ന് പരാതിയിൽ പറഞ്ഞു. തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി എം പിയെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർക്കെതിരായ നടപടികൾക്ക് ശേഷം എവിടെയും കാണാനില്ല എന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പരാതി നൽകുന്നത് എന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഗോകുൽ പറയുന്നു. ഇതിനാൽ കേന്ദ്ര സഹമന്ത്രിയുടെ തിരോധനത്തിന് പിന്നിൽ ആരാണെന്നും അദ്ദേഹം എവിടെയുണ്ട് എന്ന് കണ്ടെത്തണമെന്നും പറഞ്ഞുകൊണ്ടാണ് പരാതി.
സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി കെ ശിവൻകുട്ടിയും പ്രതികരിച്ചിരുന്നു. കന്യാസ്ത്രീകളുടെ വിഷയമടക്കം ഉണ്ടായപ്പോഴും സുരേഷ് ഗോപി എവിടെയും കണ്ടില്ല എന്നും അദ്ദേഹം ഒളിവിലാണോ എന്നും ശി പിന്നെ ശിവൻകുട്ടി പരിഹസിച്ചിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ പരിഹാസവുമായി ഓർത്തഡോക്സ് സഭയുടെ തൃശ്ശൂർ ഭദ്രാസനാധിപൻ മാർ യൂഹന്നാൻ മിലിത്തിയോസ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഈ യൂഹന്നാൻ മിലിത്തിയോസിനെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം ഒരു ജിഹാദി ബിഷപ്പാണ്. കാരണം ജിഹാദികളെ കേരളത്തിൽ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ക്രൈസ്തവ സഭയിലെ ഒരു യൂദാസാണ് ഈ ഓർത്തഡോക്സ് സഭയുടെ തൃശ്ശൂർ ഭദ്രാധിപൻ മിലിത്യോസ്. ഇസ്കരിയോത്ത യൂതയെക്കാളിലും വലിയ ഒരു യൂദാസാണ്. അതുകൊണ്ട് തന്നെ ഈ യോഹന്നാൻ മിലിത്യോസ് മെത്രാപോലിത്തയ്ക്ക് യൂത എന്ന ഒരു പേരും വന്നു. അതായത് യൂദാസ് എന്നൊരു പേര് പൊതുവെ കേരളത്തിലുള്ള സമൂഹം ഇദ്ദേഹത്തെ യൂദാസ് എന്നാണ് വിളിക്കുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ദില്ലിയിലേക്ക് ഞങ്ങൾ അയച്ച, ഞങ്ങൾ തിരഞ്ഞെടുത്തയച്ച ഒരു നടനെ കാണാനില്ല. എന്നാൽ സുരേഷ് ഗോപി മത്സരിക്കുന്നതിന് മുമ്പ് സുരേഷ് ഗോപിനെ ജയിപ്പിക്കരുത് എന്നും നിരന്തരമായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവഹേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിയിരുന്ന ഒരു മെത്രാനാണ്. ആഗോള മെത്രാന്മാർക്ക് ഒരപമാനമായി, ഒരു നാണക്കേടായി ഈ ജിഹാദി മെത്രാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർകാർ തിരഞ്ഞെടുത്ത് ദില്ലിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്നാണ് ഈ യൂഹന്നാൻ മിലിത്യോസ് പറഞ്ഞത്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും ഞാൻ കാണാറായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഇദ്ദേഹം ഒരു മാനസിക രോഗിയാണോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു മാനസിക വിഭ്രാന്തിയുണ്ടോ? ഈ ഓർത്തഡോക്സ് സഭയുടെ മെത്രാ തൃശ്ശൂർ ഭദ്രാസന ബിഷപ്പിന് മാനസികമായിട്ട് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് പിന്നെ സംശയം തോന്നിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഇസ്ലാമിക് ജിഹാദികളെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ഉള്ള കാര്യങ്ങൾ, ഇസ്രായേലിനെ ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല, പഴയ നിയമം, ബൈബിളിലെ പഴയ നിയമം പുള്ളിക്ക് ഇഷ്ടമല്ല, യഹോവയെ പുള്ളിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ നിരന്തരമായി ഈ ക്രൈസ്തവ സമൂഹത്തിന് അപമാനകരമായ ഈ ജിഹാദി മെത്രാനെ തൽസ്ഥാനത്തു നിന്ന് നീക്കാനും ഇദ്ദേഹത്തെ പിരിച്ചുവിടാനും ഓർത്തഡോക്സ് സഭയൊക്കെ ശ്രമിക്കണം. അല്ലെങ്കിൽ ആഗോള ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു നാണക്കേടായി ഈ മെത്രാൻ മാറും എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരഭിപ്രായം. അപ്പോൾ കെ എസ് യു പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിലും അതിനുശേഷം ഒഡീഷയിലും ബീഹാറിലുമടക്കം കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ ആക്രമണം ഉണ്ടായതിനു ശേഷവും സുരേഷ് ഗോപിയെ കാണാനില്ല എന്നുള്ളതാണ് ഇവർ പിന്നെ മായിട്ടാണ് ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു എം പി എം പിക്ക് ഇവർ വലിയ അപമാനമാണ് വരുത്തി വെക്കുന്നത്. തൃശ്ശൂരുകാരെ മുഴുവൻ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന സമീപനമാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻറ്റും അതോടൊപ്പം ഈ ജിഹാദി മെത്രാനും സ്വീകരിച്ചിരിക്കുന്നത്.